As a batter, bowler release ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ ബോൾ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കോ. ചില ബാറ്റേഴ്സ് ബോളിനെ ഫോക്കസ് ചെയ്യുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടായിരിക്കും. ബോളർ റണ്ണപ്പ് തൊട്ടേ ചില പ്രത്യേക പാർട്ടിലോ ബോളിലോ നല്ല പോലെ ഫോക്കസ് ചെയ്യാതെ വളരെ സോഫ്റ്റ് ആയിട്ടായിരിക്കും അവർ ബോളിനെ ഫോക്കസ് ചെയ്യുന്നത്. എന്നാൽ ചില ബാറ്റേഴ്സ് വളരെ ഹാർഡ് ആയിട്ടായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അതായത് ബോളറുടെ റണ്ണപ്പ് തൊട്ടേ വളരെ ഹാർഡ് ആയിട്ടായിരിക്കും അവർ ബോളിനെ ഫോക്കസ് ചെയ്യുന്നത്. ഇവിടെയുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു ബാറ്റർ ബാറ്റ് ചെയ്യുമ്പോൾ ഇന്റേണൽ ആയിട്ട് നല്ലപോലെ പ്രഷർ ഉണ്ടാവും. അതായത് നമ്മൾ ഔട്ട് ആവുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഔട്ട് ആയാൽ ടീംമേറ്റ്സ് എന്ത് പറയാം, നമ്മുടെ കാരണം കൊണ്ട് ടീം തോൽക്കുമോ എന്നുള്ള ഒരുപാട് ഫിയർ ആയിട്ടായിരിക്കാം, പ്രഷർ ആയിട്ടായിരിക്കാം നമ്മൾ ബാറ്റിങ്ങിന് ഇറങ്ങുന്നത്. അപ്പൊ ബോളറുടെ റണ്ണപ്പ് തൊട്ട് ഹാർഡായി ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോക്കസ് നഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. ബെസ്റ്റ് അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ സോഫ്റ്റ് ടു ഹാർഡ് ഫോക്കസ് ആയിരിക്കും ഏറ്റവും നല്ലത്. അതായത് ബോളറുടെ റണ്ണപ്പ് സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് ബോളറുടെ ആ ഒരു box, that means shoulder to ഏകദേശം ലോവർ ചെസ്റ്റ് വരെ ആയിരിക്കും ബോളറുടെ ആ ബോക്സ്. ആ ബോക്സ് നമ്മൾ സോഫ്റ്റ് ആയിട്ട് ഫോക്കസ് ചെയ്യുക. എന്നിട്ട് ബോളർ സ്ട്രൈഡിൽ എത്തിക്കഴിഞ്ഞാൽ ബോളറുടെ ഫിംഗേഴ്സ് നല്ല പോലെ ഹാർഡായി ഫോക്കസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല പോലെ ബോളിനെ വാച്ച് ചെയ്യാൻ പറ്റും, നല്ല പോലെ ബോളിൽ ഫോക്കസ് കിട്ടും. So soft to hard focus ആയിരിക്കും ഏറ്റവും നല്ലത്. Try for yourself.